നമുക്ക് തൃശ്ശൂരിലേക്കൊന്ന് പോവാം. നേരിയ തോതിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം തൃശ്ശൂരിലുണ്ട്. കനത്ത മഴയിൽ തൃശൂർ ചെന്ത്രാപ്പിന്നി പപ്പടം നഗറിൽ വെള്ളം കയറി. 30ഓളം വീടുകൾ വെള്ളത്തിലായി. തുടർച്ചയായി പെയ്ത മഴയിലാണ് തോട് കവിഞ്ഞൊഴുകി വീടുകൾ വെള്ളത്തിലായത്. ജെയ്സൺ ചാമവളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജെയ്സൺ, ഈ 30ഓളം വീടുകൾ വെള്ളത്തിലായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അവരെയൊക്കെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണോ ഇപ്പൊ അവിടെയുള്ളത്?
റോഷി, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. അതിഭീകരമായ രീതിയിൽ ഇന്നലെ മുതൽ ആരംഭിച്ച മഴ പല ഘട്ടങ്ങളിലായി ശക്തമായി പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇടയ്ക്ക് മുറിഞ്ഞും പിന്നീട് ശക്തമായും പെയ്യുന്ന മഴയിൽ പല മേഖലകളും വെള്ളത്തിനടിയിലാവുന്നു. അതോടൊപ്പം തന്നെ തൃശൂർ നഗരത്തിന്റെയും തൃശൂർ ജില്ലയുടെയും വിവിധ ഭാഗങ്ങളിൽ വൻ മരങ്ങൾ കടപുഴകി വീഴുന്നു. ഇന്ന് ചെറുതുരുത്തിയിൽ തന്നെ ട്രെയിനിന് സമീപത്തേക്ക് മരം വീഴുകയും അതിന് ചിലകൾ ട്രെയിനിന് മുകളിലേക്ക് വീഴുകയും പിന്നീട് അത് മുറിച്ചു മാറ്റിയ ശേഷം പുറപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതുപോലെ തന്നെ പല വീടുകൾക്ക് മുകളിലും വാഹനങ്ങൾക്ക് മുകളിലേക്കും മരങ്ങൾ വീഴുന്ന സാഹചര്യമുണ്ട്. ഇത്തരത്തിലാണ് ചെന്ത്രാപ്പിന്നിയിൽ പപ്പട നഗറിൽ വെള്ളം കയറിയിരിക്കുന്നത്. 30ഓളം വീടുകളാണ് വെള്ളത്തിനടിയിലായിരിക്കുന്നത്. തുടർച്ചയായി പെയ്ത മഴയിലാണ് സമീപ പ്രദേശങ്ങളിലുള്ള തോടുകൾ മുഴുവൻ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യം. ഇത്തരത്തിലുള്ള സാഹചര്യം വരും മണിക്കൂറുകളിൽ മഴ ശക്തമായി പെയ്താൽ കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സമീപത്തുള്ള പ്രദേശങ്ങളിലെ വീടുകളിലെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികളും ജില്ലാ ഭരണകൂടം ആരംഭിച്ചിട്ടുണ്ട്. റോഷ്നി.
ഓക്കെ, എന്തായാലും ജെയ്സൺ വിശദീകരിക്കുന്നത് പോലെ തന്നെ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, പല വീടുകളുടെയും സിറ്റ് ഔട്ടിലേക്ക് വരെ വെള്ളം എത്തിയിരിക്കുന്നു. ഇനിയും തുടർച്ചയായി മഴ പെയ്താൽ ആ വീടുകൾക്കകത്തേക്ക് തന്നെ വെള്ളം കയറും. അപ്പോൾ ആശങ്ക പെടേണ്ട ഒരു സാഹചര്യം ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. തൃശൂർ ചെന്ത്രാപ്പിന്നിയിൽ നിന്നുള്ള പപ്പടം നഗറിലാണ് ഇപ്പോൾ വെള്ളം കയറിയിട്ടുള്ളത്. ദൃശ്യങ്ങളടക്കമാണ് പ്രേക്ഷകർ കണ്ടത്. ഇടുക്കിയിലേക്ക് നമുക്ക് പോകാം. ഇടുക്കിയിൽ മഴക്കെടുതിയിൽ ഇന്ന് ഒരു മരണമുണ്ടായി. മയിലാടുംപാറ എസ്റ്റേറ്റിൽ മരം വീണ് യുവതി മരിച്ചു. മധ്യപ്രദേശ് സ്വദേശി മാലതിയാണ് മരിച്ചത്. വണ്ടൻമേട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാഹുൽ സുരേഷ് വിശദീകരിക്കും.
ഇടുക്കി പാമ്പാടുംപാറയിൽ ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് മരം വീണ് ഒരു സ്ത്രീ മരിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ആ സംഭവ സ്ഥലത്താണുള്ളത്. പാമ്പാടുംപാറ എസ്റ്റേറ്റിനുള്ളിലാണ് അപകടം നടന്നത്. ഇന്നലെ ഈ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്ന അനുസരിച്ച് വൈകിട്ട് 6 മണിയോടെയാണ് ഈ മരിച്ച സ്ത്രീയുടെ ഭർത്താവ് ഈ നാട്ടുകാരെ ബന്ധപ്പെടുകയും ഇത്തരത്തിലൊരു അപകടം നടന്നു എന്ന വിവരം അവരെ അറിയിക്കുകയും ചെയ്തത്. ആ സമയത്ത് ആ യുവതിയും യുവതിയുടെ ഒപ്പമുണ്ടായിരുന്ന കുട്ടിയും ഈ റോഡിൽ കിടക്കുന്ന നിലയിലായിരുന്നു. അതിനുശേഷം ഇവിടുന്നാണ് അവർ വാഹനത്തിൽ കയറ്റി ആദ്യം നെടുങ്കണ്ടത്തെ താലൂക്ക് ആശുപത്രിയിലും അതിനുശേഷം തേനിയിലെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. ഇന്ന് രാവിലെയാണ് മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള മാലതിയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാർ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്.
6 മണിക്ക് ശേഷമാണ് വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയത്. ഒരു 6:30 ആയിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഡ്രൈവറാണ് നിൽക്കുന്നത്.
നിങ്ങൾ ഈ യുവതിന്റെ ഭർത്താവ് അദ്ദേഹം എന്താ പറഞ്ഞത് നിങ്ങളോട്?
പെണ്ണിൻ്റെ മേത്ത് തടി വീണു, തലേ തടി വീണു, പരിക്കുണ്ട്, അത്യാവശ്യമായിട്ട് ആശുപത്രി പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ആ വഴിയെ വന്ന് ഈ എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടി പറഞ്ഞു വിടുകയാണ് ചെയ്തിരുന്നത്.
ഇവിടെ എത്തുമ്പോൾ ഈ റോഡിൽ കിടക്കുന്ന നിലയിലായിരുന്നോ യുവതി?
കൊച്ചിനെയും കൊണ്ട് അവിടെ കിടക്കുമായിരുന്നു.
പക്ഷെ നിങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അല്ലേ?
ആശുപത്രി ഇവിടെ വന്ന് എസ്റ്റേറ്റിൽ വന്ന് അവിടെ അവരെ അറിയിച്ച് അവിടുന്ന് അവരെ കൂട്ടിക്കൊണ്ട് പോവുമായിരുന്നു.
ആദ്യം താലൂക്ക് ആശുപത്രിക്ക് കൊണ്ടുപോയി.
താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് ആംബുലൻസിൽ തേനിക്ക് കൊണ്ടുപോയി.
ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലായതിനാൽ കൃത്യം എവിടെയാണ് അപകടം നടന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇതിനകത്ത് തന്നെയാണെന്നാണ് പറയുന്നത്. അതിൽ സംബന്ധിച്ച് എസ്റ്റേറ്റിൻ്റെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ പരിശോധന അതിൻ്റെ അകത്ത് നടത്തുന്നുണ്ട്. വലിയ മരമാണോ, എന്താണ്, എപ്പോഴാണ് അപകടം നടന്നത് എന്നതിലൊക്കെ വ്യക്തമായ അന്വേഷണം നടക്കുന്നുണ്ട്. വണ്ടൻമേട് പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നത്. കേസെടുത്തിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്കായി പോലീസ് അങ്ങോട്ട് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ എന്താണ് കൃത്യമായ മരണകാരണം എന്താണെന്നതിൽ വ്യക്തത വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.
Okay, ഇടുക്കിയിലെ ഇനിയുള്ള സാഹചര്യം നമുക്കൊന്ന് വിലയിരുത്തണം. ഇടുക്കിയിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. മലങ്കര, കല്ലാർകുട്ടി ഡാമുകളുടെ 5 ഷട്ടറുകൾ വീതം ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. തീരദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ മരം വീണ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും വൈദ്യുതി ബന്ധം തടസ്സപ്പെടുകയും ചെയ്തു. നിർമ്മാണം നടക്കുന്ന കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞു. രാഹുൽ സുരേഷ് നൽകും കൂടുതൽ വിശദാംശങ്ങൾ. രാഹുൽ, ഇടുക്കിയിൽ ഒരു മരണം സംഭവിച്ചു, അത് രാഹുൽ വിശദീകരിച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ ഏതൊക്കെ പ്രദേശങ്ങളിൽ ജാഗ്രത നൽകിയിട്ടുണ്ട്? മലയോര പ്രദേശങ്ങളിലുള്ളവർക്കെല്ലാം കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ അല്ലേ?
റോഷി, ഉച്ച കഴിഞ്ഞതോടെ വീണ്ടും ഇടുക്കിയിൽ മഴ ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായി ഉച്ചയ്ക്ക് ശേഷമാണ് അതിശക്തമായ മഴ ഇടുക്കി ജില്ലയിൽ അനുഭവപ്പെടുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കല്ലാർകുട്ടിയിലാണ്. കല്ലാർകുട്ടി ഡാം തുറന്നിരിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ലാർകുട്ടി, മലങ്കര തുടങ്ങിയ രണ്ട് ഡാമുകളാണ് ഇന്ന് രാവിലെ തുറന്നിട്ടുള്ളത്. കല്ലാർകുട്ടിയിൽ 5 ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ 5 ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. 4 ഷട്ടറുകൾ വഴി 15 സെന്റിമീറ്റർ വീതം ഉയർത്തിയാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. ഒരു ഷട്ടർ 30 സെന്റിമീറ്ററും തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുതിരപ്പുഴ, പെരിയാർ തീരങ്ങളിലുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന് മലങ്കരയാണ്. മലങ്കരയിൽ 5 ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തൊടുപുഴ, മൂവാറ്റുപുഴ തീരങ്ങളിലുള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിക്കുന്നു. നേരിയ ആശങ്കയായി മാറുന്നത് ഈ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ചീയപ്പാറയും അതോടൊപ്പം കല്ലാറിലുമാണ്. കല്ലാറിൽ മണ്ണിടിഞ്ഞതോടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. മൂന്നാറിലേക്ക് വലിയ തിരക്ക് വിനോദസഞ്ചാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ ഗതാഗതം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ആളുകൾ ഇപ്പോൾ മൂന്നാർ വഴിയാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ചീയപ്പാറയിലും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ മഴ ശക്തമാകുമ്പോഴും വിനോദസഞ്ചാരികളുടെ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കുറേയധികം വിനോദസഞ്ചാരികൾ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഇത് കല്ലാർകുട്ടി കാണാനെത്തിയ ആളുകളാണ്. എവിടുന്ന ഏട്ടാ വരുന്നത് നിങ്ങള്?
തൃശ്ശൂർ. ഞങ്ങൾ കുറേ ബ്ലോക്കിൽ പെട്ടു. പല സ്ഥലത്തും ഞങ്ങൾ മണ്ണിടിച്ച് മരങ്ങൾ വീണു തടസ്സപ്പെട്ടു. അപ്പം ഞങ്ങൾ അതിനൊക്കെ അതിജീവിച്ച് വന്നിട്ടുള്ള ഞങ്ങൾക്ക് കുറേ സ്ഥലങ്ങൾ പോകാണ്ടായിരുന്നു. ഇനി അത് പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. അപ്പം ഞങ്ങൾ വീണ്ടും തിരിച്ച് ഇടുക്കി വഴി തൃശ്ശൂർക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ ഇപ്പം
കല്ലാർകുട്ടി തുറന്നു എന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്.
അതിപ്പോൾ വന്നാൽ പറഞ്ഞോളൂ. ഓക്കെ.
അങ്ങനെ ഇത്തരത്തിൽ നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. നമുക്ക് അവരോട് പറയാനുള്ളത്, മഴ ശക്തമാവുകയാണ്, കറുത്ത ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലൂടെയുള്ള യാത്ര പരമാവധി ഒഴിവാക്കണം. രാത്രി യാത്ര പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള വിനോദസഞ്ചാരങ്ങൾ നടത്തണമെന്നാണ് നമുക്ക് പ്രിയപ്പെട്ട വിനോദസഞ്ചാരികളോട് പറയാനുള്ളത്. റോഷ്നി.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. ആ ചേട്ടൻ പറഞ്ഞതുപോലെ റിസ്ക് എടുത്ത് വിനോദസഞ്ചാരത്തിൽ ഏർപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ലെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ജാഗ്രതയോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമുക്ക് ഇടുക്കിയിലുള്ള വാർത്തയാണ് നമ്മൾ കണ്ടത്.